പുതിയ നിയമം യേശുക്രിസ്തുവിന്റെ ജനനം, ജീവിതം, പഠിപ്പിക്കലുകൾ, മരണം, ഉയിർത്തെഴുന്നേൽപ്പ് എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. യേശുവിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള സുവിശേഷങ്ങൾ മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ, ആദ്യകാല ക്രിസ്തീയ സഭയുടെ വളർച്ചയെക്കുറിച്ചുള്ള അപ്പോസ്തല പ്രവൃത്തികൾ, വിവിധ സഭകൾക്ക് അപ്പോസ്തലന്മാർ എഴുതിയ ലേഖനങ്ങൾ, വെളിപ്പാട് പുസ്തകം എന്നിവ പുതിയ നിയമത്തിൽ ഉൾപ്പെടുന്നു. യേശുവിന്റെ ത്യാഗത്താലുള്ള പാപവിമോചനവും രക്ഷയും പുതിയ നിയമത്തിന്റെ കേന്ദ്ര സന്ദേശമാണ്. ഷേക്സ്പിയർ മുതൽ ആധുനിക എഴുത്തുകാർ വരെ ബൈബിളിലെ കഥകളെയും ആശയങ്ങളെയും ഉദ്ധരണികളെയും തങ്ങളുടെ കൃതികളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടതും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടതുമായ പുസ്തകം ബൈബിളാണ്. കാലത്തെ അതിജീവിച്ച വിശുദ്ധ ബൈബിൾ മനുഷ്യന് ദൈവവുമായുള്ള ബന്ധത്തെയും ജീവിതത്തിലെ അർത്ഥത്തെയും കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. ബൈബിളിലെ വാക്കുകൾ അനേകരുടെ ജീവിതത്തിൽ പരിവർത്തനങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഓരോരോ വായനയിലും പുതിയ ഉൾക്കാഴ്ചകൾ നൽകി അത് ഇന്നും കോടിക്കണക്കിന് ആളുകൾക്ക് പ്രചോദനമായി വർത്തിക്കുന്നു.